ഇതിലും മികച്ച ന്യായീകരണം സ്വപ്നങ്ങളിൽ മാത്രം. ടിപി വധക്കേസ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആർഎസ്എസും കോൺഗ്രസും. പ്രതി കുഞ്ഞനന്തൻ ഉദാത്തമായ മനുഷ്യസ്നേഹി. എ എൻ ഷംസീർ എംഎൽഎയുടെ വിശദീകരണം ഇങ്ങനെയാണ്. കാസർഗോഡ് ഇരട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട ഏഷ്യാനെറ്റ് ന്യൂസ് നടത്തിയ ചർച്ചയിൽ ടിപി വധക്കേസ് പ്രതി കുഞ്ഞനന്തനെ മനുഷ്യസ്നേഹി എന്ന് വിശേഷിപ്പിച്ച് CPM MLA A N Shamseer. ആർഎസ്എസും കോൺഗ്രസുമാണ് ടിപി വധക്കേസ് ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്നും കുഞ്ഞനന്തനെ കുടുക്കിയതാണെന്നും ഷംസീർ പറയുന്നു. കൊലപാതകത്തിൽ സിപിഎമ്മിന് യാതൊരുവിധ പങ്കുമില്ലെന്ന തരത്തിലാണ് ഷംസീറിന്റെ ന്യായീകരണം പോകുന്നത്. കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ തയ്യാറാണെന്ന സിപിഎം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ വാക്കുകളുടെ ആത്മാർത്ഥതയെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു ഷംസീറിന്റെ പ്രതികരണം. മാധ്യമങ്ങൾ കുഞ്ഞനന്തനെ ഭീകരനായി ചിത്രീകരിക്കുകയാണ്. പാനൂർ മേഖലയിലെ യുഡിഎഫ് നേതാക്കളോട് ചോദിച്ചാൽ അറിയാം ആരാണ് കുഞ്ഞനന്തനെന്ന്. ആ മനുഷ്യസ്നേഹിയെക്കുറിച്ച് അവിടെ പോയാൽ അറിയാം. ഉദാത്തമായ മനുഷ്യസ്നേഹിയാണ് കുഞ്ഞനന്തൻ. അദ്ദേഹത്തെ തെറ്റായി ഉൾപ്പെടുത്തിയതാണ്. ആർഎസ്എസും കോൺഗ്രസും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ് ടിപി വധക്കേസെന്നും എ എൻ ഷംസീർ പറഞ്ഞു. പി ജയരാജനെയും ഭീകരനായി ചിത്രീകരിക്കുന്നുണ്ട്. ഷുക്കൂർ വധക്കേസിൽ പങ്കില്ലെന്ന് വ്യക്തമായിട്ടും കണ്ടിട്ട് മിണ്ടിയില്ലെന്ന ബാലിശമായ വാദത്തിന്റെ പുറത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും മുസ്ലിം ലീഗും ചേർന്ന് കേസിൽ കുടുക്കിയതാണ്. സിബിഐ കൂട്ടിലടച്ച തത്തയാണ്. കുഞ്ഞനന്തനോട് ആർഎസ്എസിന് വിരോധമുണ്ടാകാൻ കാരണമുണ്ട്. ഒരു പ്രദേശത്ത് പാർട്ടിയുണ്ടാക്കിയ ആളാണ് കുഞ്ഞനന്തൻ. അദ്ദേഹത്തിന് കടുത്ത ആരോഗ്യ പ്രശ്നമുണ്ട്. കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ ചികിത്സ ലഭിക്കാൻ പാടില്ല എന്നുണ്ടോ എന്നും ഷംസീർ ചർച്ചയിൽ ചോദിച്ചു. അതേസമയം kodi suni പാർട്ടി അനുഭാവിയും ടിപി വധത്തിൽ പിടിയിലായ 12 പ്രതികൾ പാർട്ടി അനുഭാവികളാണെന്നും പഴയ പാർട്ടി സെക്രട്ടറിയും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ നിയമസഭയിൽ പറയുമ്പോൾ നിലവിലെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നത് കൊടിസുനിക്ക് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ്. കൊടിസുനിയുടെ കാര്യത്തിൽ സിപിഎം പുലർത്തുന്ന ഇരട്ടത്താപ്പാണ് ഈ പ്രതികരണങ്ങളിൽ ദൃശ്യമാകുന്നത്. ടിപി വധത്തിൽ എത്ര പ്രതികളെ ശിക്ഷിച്ചിട്ടുണ്ട്, അവർ ഏത് രാഷ്ട്രീയ പാർട്ടികളുടെ അംഗങ്ങളാണ് എന്ന് എൻ ഷംസുദ്ദീന്റെ ചോദ്യത്തിന് നിയമസഭയിൽ നൽകിയ മറുപടിയിലാണ് kodi suni സിപിഎം അനുഭാവിയാണെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. പ്രതികൾ സിപിഎം അനുഭാവികളാണെന്ന് മുഖ്യമന്ത്രി മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. കണ്ണൂരിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ തുറന്നു പറച്ചിൽ പാർട്ടിക്ക് പ്രയാസമാണെന്നാണ് ഇരു പ്രതികരണങ്ങളും വിരൽ ചൂണ്ടുന്നത്. രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ കാര്യത്തിൽ ടിപി വധത്തിന്റെ സമയത്ത് നിലനിൽക്കുന്ന സമാന സാഹചര്യം കാസർഗോഡ് പെരിയ കൊലപാതകങ്ങളുടെ സാഹചര്യത്തിൽ കേരളത്തിൽ നിലനിൽക്കുമ്പോഴാണ് കൊടിസുനിയുടെ പാർട്ടി ബന്ധം പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ നിഷേധിക്കുന്നത്. ടിപി വധത്തിന്റെ ഉത്തരവാദിത്വം കെ സി രാമചന്ദ്രന്റെ തലയിൽ കെട്ടിവെച്ച് സിപിഎം കൈകഴുകാൻ ശ്രമം നടത്തി. ഇപ്പോൾ പെരിയ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഉത്തരവാദിത്വം പെരിയ സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം പീതാംബരന്റെ ചുമലിൽ കെട്ടിവെച്ച് കൈകഴുകാനാണ് സിപിഎം ശ്രമിക്കുന്നത്.